തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി cherupuzha മേഖല വാർഷിക പൊതുയോഗം cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയ പാരിഷ് ഹാളിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ടിഎസ്എസ്എസ് cherupuzha മേഖലാ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് അധ്യക്ഷത വഹിച്ചു.
മറിച്ച് തങ്ങളുടെ ഇടയിലായിരിക്കുന്ന നാനാജാതി മതസ്ഥരെ ചേർത്ത് പിടിച്ച് അവരെ വളർത്തുകയും പരിപോഷിപ്പിക്കുകയും അവർ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അവർക്ക് മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവരെ വേണ്ട രീതിയിൽ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് കത്തോലിക്ക സഭയുടെ പ്രഖ്യാപിതമായ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് തലശ്ശേരി അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി വിവിധങ്ങളായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട്, രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടിയിട്ട്, മനുഷ്യന്റെ വ്യക്തിത്വ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വിവിധങ്ങളായ കർമ്മ പദ്ധതികൾ പല ഘട്ടങ്ങളിലായിട്ട് അല്ലെങ്കിൽ പല അവസരങ്ങളിലായിട്ട് ക്രമീകരിക്കുകയും അതനുസരിച്ചുള്ള കാര്യങ്ങൾ ക്രമീകരിച്ച് പ്രവർത്തനങ്ങൾ അവലംബിക്കുകയും ചെയ്യുക.
ടിഎസ്എസ്എസ് ഡയറക്ടർ ഫാദർ ബിബിൻ വരമ്പകത്ത് മേഖലാ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ ടിഎസ്എസ് പ്രവർത്തിക്കുന്നത് അതിന്റെ ജനകീയ സംഘങ്ങളിലൂടെയാണ്. ജനകീയ സംഘങ്ങൾ, മൂന്ന് തരത്തിലുള്ള ജനകീയ സംഘങ്ങളാണ് ടിഎസ്എസിനുള്ളത്. ഒന്ന് ക്രെഡിറ്റ് യൂണിയൻ. ക്രെഡിറ്റ് യൂണിയൻ എന്ന് പറയുന്നത് 1800-കളിൽ ജർമ്മനിയിൽ ആരംഭിച്ചതാണ് ക്രെഡിറ്റ് യൂണിയൻ പ്രസ്ഥാനം. അത് ജർമ്മനിയിലെ തൊഴിലാളികൾ, ഫാക്ടറി തൊഴിലാളികളുടെ ഇടയിൽ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് രൂപീകരിക്കുകയും അതിന്റെ ഫലമായിട്ട് അവർ അവരുടെ ഇടയിൽ നിന്ന് ചെറിയ ചെറിയ സംഭാവനകളൊക്കെ കോൺട്രിബ്യൂഷൻ ഇടുകയും അതിൽ നിന്ന് ലോൺ കൊടുക്കുകയും ഇപ്പോഴത്തെ ഒരു മൈക്രോ ഫിനാൻസ് സിസ്റ്റം പോലെ അങ്ങനെ ആരംഭിച്ചതാണ്, ജർമ്മനിയിൽ ആരംഭിച്ച ക്രെഡിറ്റ് യൂണിയൻ. 1960-കളിൽ അത് ഇന്ത്യയിൽ വന്നു. ഏകദേശം 150 വർഷം കഴിഞ്ഞിട്ടാണ് ഇന്ത്യയിൽ വരുന്നത്. ഇന്ത്യയിൽ വന്ന് 20 വർഷം കഴിഞ്ഞപ്പോൾ 1984-ൽ അത് തലശ്ശേരി രൂപതയിൽ സ്ഥാപിതമായി. അതിനുശേഷം ഇതിന്റെ ജനകീയ വലിയ അടിത്തറ ഈ kannur കാസർഗോഡ് ജില്ലയിൽ തലശ്ശേരി അതിരൂപതയിൽ സ്ഥാപിതമാവുകയും നമ്മുടെ ജനകീയ അടിത്തറ വലിയ വ്യാപ്തിയിൽ വർദ്ധിക്കുകയും ചെയ്തു.
അസോസിയേറ്റ് ഡയറക്ടർ ഫാദർ ലൂക്കോസ് മാടശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. Programme manager Valsamma Tomy, RCC president Gemini M Joseph, Valsa John, father Amal Thaiparambil, Baby Mankottil, Sheeba Varghese എന്നിവർ പ്രസംഗിച്ചു. സോഷ്യൽ വർക്ക് സ്റ്റഡീസിൽ ഡോക്ടറേറ്റ് നേടിയ ഫാദർ ലൂക്കോസ് മാടശ്ശേരി, റവറന്റ് ഡോക്ടർ ജോസ് വെട്ടിക്കൽ, മികച്ച കർഷകൻ ബിനോയ് തോപ്പിൽ, മികച്ച കർഷക മറിയാമ്മ ബാബു എന്നിവരെ ആദരിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.